ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ നാട്ടിലെ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ചെറിയ പ്രശ്നം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഒരു വീട്ടിൻ്റെ മുന്നിൽ ഒരു ബോർഡ്, ഒരു ചെറിയൊരു ബോർഡ് ഒട്ടിച്ച് വെച്ചേക്കണം. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. നോക്കിക്കേ, എഴുതിയിരിക്കുന്നത് ശൗചാലയം നിഷേധിച്ചു, പറളി പഞ്ചായത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഈ വീട്ടിൽ പ്രവേശനമില്ല എന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ നമ്മളുടെ എന്താ പറയുക, നാട്ടിലത്തെ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തെ വീടാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അമ്മ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ വരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഒരു മീഡിയക്കാർ വന്നിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശരി എന്താ കാര്യം എന്നറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീട്ടിൽ കയറുന്നത്. ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഇവിടുത്തെ ചേച്ചിയുണ്ട്, ചേച്ചിയോട് ഞാൻ ജസ്റ്റ് ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഞാൻ ജസ്റ്റ് ചോദിക്കണേ. ചേച്ചി നമസ്കാരം. ചേച്ചി ഒന്ന് പേരൊന്ന് പറയുമോ?
എൻ്റെ പേര് പ്രസീത.
പ്രസീതാണെന്നാണ് ചേച്ചിന്റെ പേര്. എന്താ ചേച്ചി ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് എഴുതാനുള്ള കാരണം എന്താ ചേച്ചി?
ബോർഡ് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറളി പഞ്ചായത്തിൽ ബാത്റൂമിന് വേണ്ടി ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാത്റൂമിനല്ല, ഞാൻ ഒരുപാട് ഇതിന് പറഞ്ഞാൽ വീടിന് മേൽപ്പുരയ്ക്ക് അങ്ങനെ എല്ലാത്തിനും ഞാൻ വർഷങ്ങളായി പറളി പഞ്ചായത്തിൽ അപേക്ഷകൾ കൊടുത്തുകൊണ്ടേ ഇരിക്കുന്ന ആളാണ്. എന്നിട്ട് ഈയിടെ മഴയത്ത് ഞങ്ങളുടെ ബാത്റൂം വീണു. വീണിട്ട് ഞങ്ങൾ അത് എന്താ അപേക്ഷ പറളി പഞ്ചായത്തിൽ കൊടുത്തു. അത് ഞങ്ങൾക്ക് പാസ്സാവുകയും ചെയ്തു. അവർ VO നോക്കാനും വന്നു. അവർ നോക്കാൻ വന്ന് പാസ്സായി പറഞ്ഞിട്ട് പോയിട്ട് ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു അറിയിപ്പും കിട്ടിയതേ ഇല്ല. എന്നിട്ട് ഞങ്ങൾ അന്വേഷിച്ചും കൊണ്ടേ ഇരിക്കുന്നു. അവരെല്ലാം എന്താ പ്രൂഫുകളായിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്നിട്ട് ഞങ്ങൾ വിളിക്കണേ ഇല്ല അവർ. അപ്പം ഞങ്ങൾ ഒരുപാട് ഞങ്ങൾ അന്വേഷിക്കണം. ഞാൻ പണി ജോലിക്ക് പോയോടത്തുനിന്ന് പോയിട്ടാണ് ഞാൻ അന്വേഷിച്ചും കൊണ്ടേ ഇരിക്കുന്നത്.
നമ്മൾ സാധാരണക്കാരാണല്ലോ.
ഞങ്ങൾക്ക് അന്ന് ഇന്ന് പണിത് അന്ന് ജീവിക്കാൻ പറയുന്ന ആൾക്കാരാണ്. എന്നിട്ട് ഞങ്ങൾ വീട് വെച്ച് ഞങ്ങളുടെ വീട് വീഴാറായിട്ട് ഞാൻ അതേപോലെ അപേക്ഷ കൊടുത്തു. വീട് പാസ്സായി, ഞങ്ങൾക്ക് മേൽപ്പുര എല്ലാതും ഞങ്ങൾക്ക് പാസ്സായി. പക്ഷെ ഒന്നും ഞങ്ങൾക്ക് ഇത്രയും വർഷമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ ബാത്റൂം പാസ്സായി, ഞങ്ങൾ VO വന്ന് നോക്കി ഇതെല്ലാം എന്താ പ്രൂഫുകളും റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടും അവർ ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ബാത്റൂമിൽ എല്ലാവർക്കും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് അവർ ബാത്റൂം ഞങ്ങൾക്ക് തന്നില്ല. തന്നില്ല പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ ഫണ്ട് കഴിഞ്ഞു എന്ന് അവർ പറയണത്. ഇനി അടുത്തത് വെച്ച് എടുത്ത് എന്നിട്ട് നോക്കട്ടെ എന്നാണ് അവർ പറയണത്.
അവർ പറയുന്ന ഒരു സമയത്ത് ഇനി കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അത് ഇനി ബാത്റൂമിൻ്റെ ഇത് വരണം, വന്നതിന് ശേഷമാണ് കിട്ടുള്ളൂ. പിന്നെ ഞങ്ങളുടെ ബാത്റൂം വീണപ്പോൾ ഞങ്ങൾ മെമ്പറിനെ പോയി കണ്ടു, സംസാരിച്ചു. അപ്പോൾ മെമ്പർ പറഞ്ഞു, നിങ്ങൾ കടം വാങ്ങിച്ചാണെങ്കിലും ഈ ബാത്റൂം കെട്ടു, പലിശയ്ക്ക് വാങ്ങിച്ചാണെങ്കിലും നിങ്ങൾ കെട്ടു, എന്നിട്ട് ഞങ്ങൾ ഈ ബാത്റൂം പാസ്സായാൽ നിങ്ങൾക്ക് റെഡിയാക്കി തരാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പലിശയ്ക്ക് വാങ്ങിച്ചിട്ടാണ് ഈ ബാത്റൂം ഞങ്ങൾ കെട്ടിയിരിക്കുന്നത്. ഞങ്ങൾ സാധാരണ വെറും സാധാരണക്കാരാണ്. വീടാണെങ്കിലും ഞങ്ങൾ അതേപോലെ കടം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ കെട്ടിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഈ ബാത്റൂം ഞങ്ങൾക്ക് പാസ്സായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത് കിട്ടുന്നെ വേണം. കിട്ടുക പറഞ്ഞാൽ കിട്ടണം. കാരണം ഞങ്ങൾക്ക്
നമ്മൾ ഈ ഒരു പ്രശ്നം വരുന്നതിന് മുന്നെയാണ് നമ്മളെല്ലാം കൊടുത്തിരിക്കുന്നത്.
അതെ അതെ,
എല്ലാ പ്രൂഫും നമ്മള് പക്കയായിരുന്നു.
അതെ അതെ.
പക്ഷെ എന്തുകൊണ്ട് ഡിലേ ആവണമെന്നുള്ള കാര്യം നമുക്കറിയില്ല. അത് നമുക്ക് അറിയണമെന്നാണ് ഇങ്ങനെ ഒരു
കാരണം നമുക്ക് VO ആണ് ഇത് പാസ്സാക്കുന്നത്. VO അന്വേഷിക്കുമ്പോൾ VO പാസ്സായിട്ടുണ്ട്, മെമ്പറിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് VO പറയുന്നത്. അപ്പൊ VO അത്
എന്തുകൊണ്ടാണ് ഈ കാലതാമസം നടക്കുന്നത്?
അതാണ് കാരണം ഈ ഫണ്ട് കഴിഞ്ഞു, ഈ പ്രാവശ്യത്തെ ഫണ്ട് കഴിഞ്ഞു, ഒരു എല്ലാം കൊടുത്തു കഴിഞ്ഞു. അവര് എങ്ങനെയെന്നറിയില്ല, അവര് 20 ലക്ഷം അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അതാ കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞു പിന്നെ അടുത്ത ബാത്റൂം വന്ന് നോക്കി നമുക്ക് അത് പെട്ടെന്ന് പെട്ടെന്ന് ബാത്റൂം, ഇന്നത്തെ കാലത്ത് ബാത്റൂം ഇല്ലാത്ത ഒരു വീടും പാടില്ല എന്നാണ് നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞിരിക്കുന്നത്.
എന്നാണ്.
അത് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് തരാത്തതെന്ന് മാത്രം ഞങ്ങൾക്കറിയണം.
അപ്പൊ അതിനുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അതിന്റെ ഒരു സങ്കടമാണ് നിങ്ങൾ നമ്മുടെ ജനങ്ങളുടെ മുന്നിലേക്ക്.
അതെ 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 അതെ. പിന്നെ പറയാൻ പറഞ്ഞാൽ ഞങ്ങളുടെ പഴയ തറവാടായിരുന്നു. അത് പൊളിഞ്ഞ് പൊളിഞ്ഞിട്ട് വിണ്ട് വിണ്ടിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളത് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് അത് പാസ്സായി വന്നിട്ട് വന്ന് നോക്കി ഫോട്ടോ എടുത്തിട്ട് അവർ പോയവരാണ്. കുഞ്ഞു മക്കളാണ്. അത് അവർ തലേ കൂടെ വീണിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു യാതൊരു വഴിയില്ല. അപ്പം ഞങ്ങൾ കടം വാങ്ങിച്ചിട്ട്, ഞങ്ങൾ ആധാരം വെച്ച് കടം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീട്
ഉണ്ടാക്കിയിരിക്കുന്നത്. കടം വാങ്ങിച്ചിട്ട്.
അതെ അതെ.
അല്ലാതെ ഒരു രൂപ പോലും ഗവൺമെന്റിൽ
ഇല്ല ഇല്ല ഒന്നും. കാരണം ഞാൻ എന്തൊക്കെ കൊടുത്തത് വേണമെങ്കിൽ പറയാം. ഞാൻ എൻ്റെ പഴയ വീട് വീടാറായി അപേക്ഷ കൊടുത്തു, എനിക്ക് തന്നില്ല. പിന്നെ അന്ന് എനിക്ക് ബാത്റൂം ഉണ്ടായിരുന്നില്ല പറളി പഞ്ചായത്തിൽ. അന്ന് എനിക്ക് ബാത്റൂം ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ പുറത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് ഞങ്ങൾ പറളി പഞ്ചായത്തിന് കക്കൂസിന് അപേക്ഷ കൊടുത്തു, അത് ഞങ്ങൾക്ക് തന്നില്ല. പിന്നെ ഈ വീട് വേണം പറഞ്ഞിട്ട് വീടിന് അപേക്ഷ അത് തന്നില്ല. ഇപ്പം ഞങ്ങൾക്ക് ബാത്റൂം കഴിഞ്ഞ മഴയിൽ ഞങ്ങൾക്ക് വീണു. എന്നിട്ട് ഞങ്ങൾക്ക് ഇവര് അത് വന്ന് നോക്കി ഞങ്ങൾ മറച്ചിട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പെൺകുട്ടികളാണ്.
പെൺകുട്ടിയാണുള്ളത്.
അപ്പോൾ നമ്മൾ അതിനും ഇവർ ഈ ഒരു വാഗ്ദാനം തന്നതുകൊണ്ടാണ് ഞങ്ങളത് കിട്ടിയത്. ഇല്ലെങ്കിൽ അന്നേ ഞങ്ങളിത് ചെയ്യും. അന്നേ ഞങ്ങൾ കളക്ടർക്ക് അപേക്ഷ കൊടുത്തിട്ട് ഈ മെമ്പറിൻ്റെ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളത് നിങ്ങൾ കടം വാങ്ങിച്ച് കെട്ടി എന്നിട്ട് ഞങ്ങൾ പാസ്സാക്കിയിട്ട് തരാ എന്ന് പറഞ്ഞത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ അന്നേ കലക്ടർക്ക് ഞങ്ങൾ കൊടുത്ത് കലക്ടർ ഇവിടെ അന്ന് ഞങ്ങൾ അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ടാവും. അത്രയും ഞങ്ങൾ ബുദ്ധിമുട്ടിട്ടാണ് ജീവിക്കുന്നത്.
അത്രയും നമ്മളുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ.
അതെ അതെ.
അപ്പൊ ബാത്റൂം ഇപ്പൊ ബാത്റൂമിന്റെ അവസ്ഥ
ഇപ്പൊ ഞങ്ങൾ ബാത്റൂം കടം വാങ്ങിച്ച് കെട്ടിയിട്ടുണ്ട്.
അപ്പോ ആ ചേച്ചി പറയുന്നത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അർഹതപ്പെട്ടവർക്ക് അർഹമായ പിന്നെ ഓരോ കാര്യങ്ങളും അവനവന് കിട്ടേണ്ട അർഹതപ്പെട്ട ഓരോ കാര്യങ്ങളാണ്. വീട്, നമ്മള് ഒരു എന്താ പറയാ, ഇരിക്കാനൊരു വീടാണ് ഏറ്റവും വലിയ ആഗ്രഹം. അത് സാധാരണപ്പെട്ടവരാണ്. അവർ ഓരോ ഫിനാൻസ്, മൈക്രോ ഫിനാൻസിൽ നിന്നും പലിശയ്ക്കും ഒക്കെ എടുത്തിട്ടാണ് ഈ ഒരു വീടൊക്കെ അവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, അവർ ഇനി പിന്നെ അവരുടെ ലൈഫ് ലോങ് അവർ പണിക്ക് അധ്വാനിച്ചാലേ അവരുടെ ഈ കടങ്ങൾ വീടുള്ളൂ. അത് കൂടാതെയാണ് ഈ ഒരു ബാത്റൂമിന്റെ വിഷയം വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അധികൃതരെ അനാസ്ഥയാണോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും ഇതിനൊരു നടപടി എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഫാമിലി മെമ്പേഴ്സിന് എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ പറളി പഞ്ചായത്തിലെ പറളി പഞ്ചായത്തിൽ എന്തായാലും ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പൊ ഇതിനെന്തായാലും ഒരു നല്ലൊരു തീരുമാനം, നല്ലൊരു അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.